MBBSനേക്കാൾ പതിന്മടങ്ങ് കരിയർ സ്കോപ്പുള്ള ഡോക്ടറാകാം. ഇന്ത്യയിൽ വെറ്റിനറി ഡോക്ടർമാരുടെ ആവശ്യവും അതിനനുസരിച്ച് സാധ്യതകളും കൂടി വരുന്നു. വെറ്റിനറി ക്ലിനിക്കൽ പ്രാക്ടീസ്, ഗവേഷണം, പൊതുജനാരോഗ്യം എന്നിവയും അതിലേറെയും ഉൾപ്പെടെ നിരവധി തൊഴിൽ പാതകൾ ദിനം പ്രതി നിലവിൽ വരുന്നു. വെറ്റിനറി സേവനങ്ങളുടെ ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. യോഗ്യരായ മൃഗഡോക്ടർമാർക്ക് നല്ല തൊഴിൽ സാധ്യതകൾ പ്രദാനം ചെയ്യുന്നു. വെറ്റിനറി മെഡിസിൻ ഒരു ചലനാത്മക മേഖലയാണ്. കൂടാതെ മൃഗഡോക്ടർമാർക്ക് തുടർച്ചയായി പഠിക്കാനും പുതിയ കഴിവുകൾ വികസിപ്പിക്കാനും അവസരമുണ്ട്. ഇന്ത്യയിൽ വെറ്റിനറി കോളേജുകൾ താരതമ്യേന കുറവായതുകൊണ്ട് തന്നെ ഒരു വർഷം ഏകദേശം 5000 പേര് മാത്രമാണ് വെറ്റിനറി ഡോക്ടർമാരായി പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ MBBS ഡോക്ടറേക്കാൾ ജോലി സാധ്യതയും വരുമാന സാധ്യതയും കൂടുതലുമാണ്. കേരളത്തിൽ BVSc and AH കോഴ്സിന് വെറും 2 കോളേജുകൾ മാത്രമാണുള്ളത്. പ്രൈവറ്റ് കോളേജുകൾ ഇന്ത്യയിലാകെ വെറും 10 കോളേജുകളും. നീറ്റ് എഴുതിയ കുട്ടികൾക്ക് അവരുടെ മാർക്ക് അനുസരിച്ച് BVSc and AH കോഴ്സിന് ഗവൺമെൻറ് കോളേജുകളിലും കുറഞ്ഞ ഫീസിൽ പ്രൈവറ്റ് കോളേജുകളിലും അഡ്മിഷൻ നേടുവാനായി തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വേദാമെഡി ഗൈഡൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം നിങ്ങളെ സഹായിക്കുന്നു. ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ അഡ്മിഷന് സഹായിക്കുന്ന ഈ സ്ഥാപനം ഇന്ത്യയിലെ 10 പ്രൈവറ്റ് വെറ്റിനറി കോളേജുകളിൽ രണ്ടെണ്ണത്തിൻ്റെയും അംഗീകൃത കൺസൾട്ടൻസിയുമാണ്. കൂടാതെ MBBS, BAMS, BDS, nursing തുടങ്ങിയ കോഴ്സുകൾക്കും ശരിയായ ഗൈഡൻസിലൂടെ നല്ല കോളേജ് തിരഞ്ഞെടുക്കുവാൻ ഇവരിലൂടെ നിങ്ങൾക്ക് കഴിയും. ഒരു കൂട്ടം യുവ ഡോക്ടർമാരാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ. അതുകൊണ്ട് തന്നെ കൃത്യതയും കാര്യക്ഷമവുമായ സേവനം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.